2-3 ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾ ചെറിയൊരു ട്രിപ്പിലായിരുന്നു, തോട്ടപ്പള്ളിയുള്ള ആലപ്പുഴ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ വണ്ടീൻ്റെ ഫ്രീ വീലപ്പിന് ചെറിയൊരു കംപ്ലയിൻറ്റ് വന്നു, ഫോർ വീൽ വർക്ക് ചെയ്യാതായി. അപ്പോൾ അത് ഊരി ടൂൾസ് കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ ഉണ്ട്, ഞങ്ങൾ ഫുള്ള് സെറ്റാക്കി ഇവിടെ ഇറക്കി ഇതിലേക്കൊരു റൗണ്ട് അടിച്ച് അതിൻ്റെ ഇടയ്ക്ക് വണ്ടി ഒന്ന് കുഴി ചാടി. അപ്പം നോക്കുമ്പോൾ എന്തില്ല, ഫോർ വീൽ വർക്ക് ചെയ്യണില്ല. അങ്ങനെ നമ്മൾ തന്നെ നോക്കി സെറ്റാക്കി എല്ലാം റെഡിയാക്കി. അപ്പോൾ ഇവിടെയുള്ള ഈ ഭാഗത്തുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ വാട്ടോ, ഞങ്ങളിവിടെ നിന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ. കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ ഒരു 4-5 ദിവസം കഴിയുമ്പോഴത്തേന് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരും. നിങ്ങൾ കയറി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, കമൻറ്റ് അടിക്കണം. അപ്പോൾ ആലപ്പുഴക്കാരാരെങ്കിലും നമ്മുടെ സബ്സ്ക്രൈബർ ഉണ്ടെങ്കിൽ ഒരു ഹായ് പറയുക. ഓക്കെ, ഇവിടെ ഉണ്ട് ഈ ലൊക്കേഷൻ്റെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കാണാം. ഞങ്ങൾ ഇന്നലെ മൂന്നാർ ആ സൈഡിലായിരുന്നു. മൂന്നാർ, തേക്കടി, കമ്പം, തേനി ആ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലും ഞങ്ങളുടെ വണ്ടി ആ റൂട്ടിനെങ്ങാനും കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു മെസ്സേജ് വിടണം കേട്ടോ. Okay, bye.